Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
നിലമ്പൂർ നഗരസഭയിൽ ചിത്രം തെളിയും മുൻപേ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് തൃണമൂൽ കോൺഗ്രസ്. പാത്തിപ്പാറ, തോണിപ്പൊയിൽ, മുതിരി ഡിവിഷനുകളിലാണ് വോട്ടഭ്യർത്ഥിച്ച് തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ പോസ്റ്ററുകൾ ഇറങ്ങിയിട്ടുള്ളത്. സിപിഐ പാത്തിപ്പാറ മുൻ ബ്രാഞ്ച് സെക്രട്ടറിയും നിലവിൽ തൃണമൂൽ കോൺഗ്രസ് മുനിസിപ്പൽ കോർഡിനേറ്ററുമായ ഷാജഹാൻ പാത്തിപ്പാറയാണ് പാത്തിപ്പാറ ഡിവിഷനിൽ മത്സരിക്കുന്നത്. മുതിരി ഡിവിഷനിൽ നിയാസും തോണിപ്പൊയിൽ ഡിവിഷനിൽ അഷ്റഫ് രാമൻകുത്തുമാണ് സ്ഥാനാർത്ഥികൾ. തൃണമൂൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക ചിഹ്നമായ പുല്ലും പൂവിലുമാണ് ഇവർ മത്സരിക്കുക. നിലമ്പൂർ നഗരസഭയിൽ കരുത്തറിയിക്കുകയാണ് പി വി അൻവറിന്റെയും തൃണമൂൽ കോൺഗ്രസിന്റെയും ലക്ഷ്യം. 2020-ൽ പി വി അൻവറിന്റെ നേതൃത്വത്തിൽ രൂപം നൽകിയ വികസന മുന്നണിയുടെ ബാനറിലാണ് തുടർച്ചയായ 20 വർഷത്തെയും യുഡിഎഫ് ഭരണം അവസാനിപ്പിച്ച് എൽഡിഎഫിന് ഭരണം നേടിക്കൊടുത്തത്. അതിനാൽ തന്നെ എൽഡിഎഫിന്റെ തുടർഭരണം തടയുകയാണ് പി വി അൻവറിന്റെ പ്രധാന ലക്ഷ്യം. എന്തായാലും പ്രധാന മുന്നണികൾക്ക് മുൻപേ തൃണമൂൽ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കം കുറിച്ചു കഴിഞ്ഞു. യുഡിഎഫിലെ ചില പ്രമുഖരുടെ മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളെ നിർത്തുമെന്നും യുഡിഎഫ്, എൽഡിഎഫ് മുന്നണികൾ സീറ്റ് നിഷേധിക്കുന്നവരെ ഒപ്പം നിർത്താനും നീക്കം ആരംഭിച്ചിട്ടുണ്ട്. യുഡിഎഫിൽ സീറ്റ് ലഭിക്കാൻ സാധ്യതയില്ലാത്ത ചെറു കക്ഷികളെയും ഒപ്പം നിർത്തുക എന്ന തന്ത്രവും പരീക്ഷിക്കും. യുഡിഎഫിലെ മൂന്നാം കക്ഷിയായ കേരള കോൺഗ്രസിനെയും ഇവർ ലക്ഷ്യം വെക്കുന്നുണ്ട്. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.